ഇപ്പോൾ സൂരജ് സജി തുടരുന്നുണ്ട് ഈ സംഭവ സ്ഥലത്ത് നിന്ന്. സൂരജ്, ഇപ്പോഴും അവിടെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണല്ലോ. അതിദാരുണമായ ഒരു സംഭവമാണ്. റെയിൽ യാത്ര സംബന്ധിച്ച് ഒട്ടേറെ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്, സുരക്ഷ സംബന്ധിച്ചൊക്കെ. സൂരജ്, സൂരജിലേക്ക്.
ഉന്മേഷ്, നിലവിൽ ഇവിടെ ഈ വെളിച്ചക്കുറവ് ഒരു പ്രതിസന്ധിയായി തുടരുന്നു എന്നുള്ളതാണ് പോലീസുമായി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ പാലത്തിന് അടിയിൽ നിന്ന് കുറച്ച് മാറിയാണ് മൃതദേഹം നിലവിൽ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വെളിച്ചം ലഭ്യമാക്കാനുള്ള ഒരു നടപടികളാണ് ഇപ്പോൾ ഈ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വെളിച്ചമെല്ലാം ലഭ്യമാക്കിയതിന് ശേഷം ഇൻക്വസ്റ്റ് നടപടികളിലേക്ക് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുന്ന നിലയിലേക്ക് പോവുക എന്നുള്ളതാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രാഥമികമായി ഇവിടെ നിന്ന്, അതായത് ഈ ഇദ്ദേഹത്തിന്റെ പേഴ്സും മൊബൈൽ ഫോണും അടക്കം എല്ലാം തന്നെ ഈ Railway പാളത്തിന് സമീപമാണ് ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് അവയെല്ലാം ശേഖരിച്ചിട്ടുണ്ട്. പോലീസ് അത് ശേഖരിച്ച് മാറ്റുകയും ചെയ്തു. പക്ഷേ ഇൻക്വസ്റ്റ് നടപടികളുടെ പ്രധാന ഘട്ടത്തിലേക്ക് കടന്നിട്ടില്ല. കാരണം വെളിച്ചം തന്നെയാണ് പ്രശ്നം. അല്പസമയത്തിനകം ഈ വെളിച്ചമെല്ലാം ലഭ്യമാക്കിക്കൊണ്ട് ആ നടപടികളിലേക്ക് കടക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. അതിനുശേഷം മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി Thrissur മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും എന്നുള്ളതാണ് പോലീസ് തന്നെ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും പ്രതികൾ നിലവിൽ Thrissur Railway പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതികളെ പ്രതിയെ എത്തിച്ചിട്ടില്ല, ക്ഷമിക്കണം, പ്രതിയെ എത്തിച്ചിട്ടില്ല. അല്പസമയത്തിനകം പ്രതിയെ Thrissur Railway സ്റ്റേഷനിലേക്ക് എത്തിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനിടയിൽ പ്രതിയുടെ വൈദ്യപരിശോധന അടക്കം ഹാജരാക്കിയിട്ടുണ്ട്. വൈദ്യപരിശോധന എല്ലാം പൂർത്തിയാക്കിയതിനു ശേഷമാണ് പ്രതിയെ Thrissur Railway പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുക. അതിനുശേഷമായിരിക്കും വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് അടക്കം കടക്കുക. കാരണം പ്രതിയുമായി പ്രാഥമികമായി വിവരങ്ങൾ തേടിയിരുന്നു. ആ സമയത്ത് പറഞ്ഞിരുന്നത് ഈ പ്രതി മദ്യലഹരി മദ്യലഹരിയിലാണ് എന്നുള്ളതാണ് പ്രാഥമികമായി പോലീസ് ഈ ചോദ്യം ചെയ്യലിലെല്ലാം തന്നെ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് കടക്കേണ്ടതുണ്ട്. അത് Thrissur Railway പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചതിന് ശേഷമായിരിക്കും അത്തരം വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് അടക്കം കടക്കുക. എന്തായാലും ദാരുണമായ ഒരു സംഭവം, അതിന്റെ ഞെട്ടലിൽ തന്നെയാണ് ഈ സഹപ്രവർത്തകരടക്കമുള്ളത്. അവരുമായെല്ലാം സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഈ വിനോദുമായി വലിയ ആത്മബന്ധമുള്ള ആളുകളാണ്. പലപ്പോഴും ചിരിച്ച് കളിച്ച് വർത്താനം പറഞ്ഞൊരു വിനോദിന്റെ മുഖമല്ലാതെ മറ്റൊരു മുഖം അവർക്ക് ഓർത്ത് ഓർത്തെടുക്കാൻ പോലും കഴിയുന്നില്ല. സഹപ്രവർത്തകനായ ഒരു ടി ടി ഉണ്ട്. അദ്ദേഹം Thrissur ഇൽ ഇറങ്ങിയതാണ്. Thrissur ഇൽ ഇറങ്ങി വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്ത് അരമണിക്കൂറിനുള്ളിലാണ്, മടങ്ങി അരമണിക്കൂർ കഴിയുമ്പോഴാണ് ഈ വാർത്ത അദ്ദേഹം അറിയുന്നത്. വലിയ ഞെട്ടലുണ്ടാക്കി എന്ന് പറഞ്ഞ് വലിയ വികാരാധീനതയായി അദ്ദേഹം നമ്മളോട് സംസാരിക്കുകയുണ്ടായി. കാരണം സൗമ്യ സ്വഭാവം വിനോദ് പലപ്പോഴും ഈ പുഞ്ചിരിക്കുന്ന മുഖം മാത്രമാണ് കണ്ടിട്ടുള്ളൂ. ഈ കർക്കശപ്പെടുന്നു അല്ലെങ്കിൽ ദേഷ്യപ്പെടുന്നത് പോലും കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഇവരെല്ലാവരും പറയുന്നത്. അങ്ങനെ ഒരു തർക്കത്തിൽ ഏർപ്പെടേണ്ട സാഹചര്യം ഈ ട്രെയിനിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഈ സഹപ്രവർത്തകരടക്കം ഒന്നടങ്കം പറയുന്നത്. പക്ഷേ ഈ പ്രതി മദ്യലഹരിയിലായതാണ് ഇത്തരത്തിലൊരു തർക്കത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചത്. അതോടൊപ്പം തന്നെ ടി ടിമാർ പറയുന്നുണ്ട്, ഈ ദീർഘദൂര ട്രെയിനുകളിലെല്ലാം തന്നെ ഇതര സംസ്ഥാന തൊഴിലാളികളടക്കം ഈ റിസർവേഷൻ കമ്പാർട്ട്മെന്റുകൾ കൈയടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് യാത്രക്കാരും ഇവരും തമ്മിൽ വലിയ തർക്കങ്ങളിലേക്ക് പോകും. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ കർശനമായ പരിശോധനകൾ നടത്തിക്കൊണ്ട് ഈ കമ്പാർട്ട്മെന്റുകളിൽ നിന്ന് അവരെ മാറ്റുന്നത്, അല്ലെങ്കിൽ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്നവരെ പിഴയടപ്പിച്ച് ലോക്കൽ കമ്പാർട്ട്മെന്റുകളിലേക്ക് മാറ്റുന്ന നടപടികളിലേക്കെല്ലാം കടക്കുന്നത്. അങ്ങനെയാണ് അത്തരമൊരു നടപടിയാണ് ഇന്നും ഉണ്ടായത്. അതായത് Thrissur വിടുന്നു, ആ സമയത്ത് Thrissur ഇൽ നിന്നാണ് ഈ രജനീകാന്ത് ഈ ട്രെയിനിൽ കയറിയതെന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമികമായ വിലയിരുത്തൽ. Thrissur വിടുന്നു, Thrissur പിന്നിട്ട് ഈ മുളങ്കുന്നത്തുകാവ്, എൻ്റെ ഇടത്തുവശത്ത് ഞാൻ നിൽക്കുന്നതിൻ്റെ ഇടത്തുവശത്താണ് ഇപ്പോൾ ഈ മുളങ്കുന്നത്തുകാവ് Railway സ്റ്റേഷൻ ഉള്ളത്. ആ Railway സ്റ്റേഷൻ എത്തുന്നതിന് മുൻപാണ് ഈ വിനോദ് ഈ രജനീകാന്തിന് അരികിലേക്ക് എത്തിക്കൊണ്ട് ടിക്കറ്റ് ചോദിക്കുന്നത്. ആ സമയത്ത് ടിക്കറ്റ് ഇല്ല എന്ന് പ്രതി പറയുന്നു. അവിടെ നിന്ന് ഇദ്ദേഹം തട്ടി കയർത്ത് സംസാരിക്കുകയാണ്. അപ്പോൾ വിനോദ് പറയുന്നുണ്ട്, പിഴ അടച്ചാൽ മാത്രമേ യാത്ര തുടരാൻ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങണം എന്നൊരു നിർദ്ദേശം നൽകുന്നു. പക്ഷേ അതിന് വഴങ്ങുന്നില്ല. അങ്ങനെ വലിയ രീതിയിൽ ശബ്ദമുണ്ടാക്കുന്നുണ്ട്. ആ ശബ്ദം കേട്ട സഹപ്രവർത്തക അവിടെ നിന്ന് ഓടി വന്നു എന്നുള്ളതാണ് അവരുമായി സംസാരിക്കുമ്പോൾ പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ അവർ എല്ലാവരും, ഈ യാത്രക്കാരെല്ലാവരും ഉണ്ടായിരുന്നു. അവരെല്ലാവരും ഈ ശബ്ദം കേട്ട് ശ്രദ്ധിക്കുന്നതിനിടയിലാണ് ഈ വാതിൽക്കൽ നിൽക്കുകയായിരുന്ന ടി ടി എ പുറകിലേക്ക് തള്ളിയിടുന്നത്, രജനീകാന്ത് തള്ളിയിടുന്നത്. പക്ഷേ ഈ വാതിലിന്റെ കമ്പിയിൽ പിടിക്കാനുള്ളൊരു ശ്രമം അത് വിനോദ് നടത്തി. പക്ഷേ ഈ കമ്പിയിൽ പിടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും അത് വിഫലമായി പെടുന്ന പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. ഏറെ ദൂരം ഈ കമ്പിയിൽ തൂങ്ങിക്കിടന്ന അദ്ദേഹം ഒരു നൂറ് മീറ്ററോളം ദൂരം യാത്ര ചെയ്തതിൻ്റെ ഈ ഇഴഞ്ഞും ഒക്കെയായി നീങ്ങിയതിൻ്റെ ലക്ഷണങ്ങളെല്ലാം തന്നെ ട്രാക്കിലുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കാരണം ആദ്യം ഞാൻ ഈ നിൽക്കുന്ന ഭാഗത്താണ് അദ്ദേഹത്തിൻ്റെ ഒരു ബാഗ് കിടന്നിരുന്നത്. അതിന് തൊട്ടപ്പുറത്ത് ഒരു ഡയറി ഉണ്ടായിരുന്നു. ഇവിടെ നിന്നെല്ലാം ഒരു അൻപത് മീറ്റർ അകലെ മാറിയാണ് അദ്ദേഹത്തിൻ്റെ ഈ ഫോണും അതുപോലെ തന്നെ മൃതദേഹവും എല്ലാം കിടന്നിരുന്നത്. അതൊരു ലൂപ്പ് ലൈനാണ്. അതായത് ഇവിടെ ഇപ്പോൾ ഈ മൂന്ന് ട്രാക്കുകളുണ്ട്. അതായത് രണ്ട് ട്രാക്കുകൾ സംയോജിക്കുന്ന ഒരു ലൂപ്പ് ലൈൻ. ആ അതിനോട് ചേർന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹം വീഴുന്നത്. വീഴുന്നത് തൊട്ടപ്പുറത്തെ ട്രാക്കിലേക്ക് വീഴുന്നു. ആ സമയത്ത് വീണ് അല്പസമയത്തിനകം തന്നെ മറ്റൊരു ട്രെയിൻ കൂടി ആ ട്രാക്കിലൂടെ, അതായത് രണ്ടാമത്തെ ട്രാക്കിലൂടെ വരുന്നു. ആ ട്രാക്കിലൂടെ വന്ന ട്രെയിനും ഇത് ഈ വിനോദിന്റെ ശരീരത്തിലൂടെ കയറി ഇറങ്ങിയാണ് ഈ ശരീരഭാഗങ്ങൾ ഛിന്നഭിന്നമായി പോകുന്ന നിലയിലേക്ക് പോയത് എന്നുള്ളതാണ് പോലീസിന്റെയും അതുപോലെ തന്നെ Railway പോലീസിന്റെ എല്ലാം വിലയിരുത്തൽ. ഇപ്പോൾ ഈ ഇൻക്വസ്റ്റ് നടപടികളുടെ ഭാഗമായിക്കൊണ്ടാണ് ഈ മൃതദേഹത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഈ മൃതദേഹത്തിന്റെ പല ഭാഗങ്ങൾ ഇപ്പോൾ ഈ കണ്ടെടുത്തിരിക്കുന്നത്. എനിക്ക് പിന്നിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ കാല് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഒരു അൻപത് മീറ്ററിലധികം ദൂരത്തിൽ ഇത്തരത്തിൽ ഈ ശരീരത്തിന്റെ പല ഭാഗങ്ങൾ ചിന്നിച്ചിതറി കിടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികളിലേക്ക് ഇപ്പോൾ പോലീസ് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. ഇൻക്വസ്റ്റ് നടപടികൾ അവിടെ പുരോഗമിക്കുകയാണ്. അതിന്റെ ചിത്രങ്ങളടക്കം പകർത്തിക്കൊണ്ട് അതിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പരിശോധനകളിലേക്ക് പോലീസ് കടന്നിരിക്കുന്നു. ഈ പരിശോധനകൾ പൂർത്തിയാക്കിയതിന് ശേഷമായിരിക്കും മൃതദേഹം ഇവിടെ നിന്ന് മാറ്റുക. ഈ Thrissur മെഡിക്കൽ കോളേജിലേക്കായിരിക്കും ഈ മൃതദേഹം മാറ്റുക. അതോടൊപ്പം തന്നെ ദീപക് ധർമ്മടം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കേസിൽ നേരിട്ട് കണ്ട ഒരു ദൃക്സാക്ഷിയുണ്ട്. ആ ദൃക്സാക്ഷിയുടെ മൊഴി ഏറെ നിർണായകമാണ്. ഈ ഇത്തരം കേസുകളിൽ, അതായത് ഈ ട്രെയിൻ അപകടങ്ങൾ ഉൾപ്പെടെ ഒരു ദൃക്സാക്ഷിയെ കണ്ടെത്തുക എന്നുള്ളത് ഏറെ പ്രയാസകരമാണ്. പക്ഷേ ഈ കേസിൽ ഏറെ നിർണായകമായേക്കാവുന്ന ഒരു സാക്ഷിമൊഴി അല്ലെങ്കിൽ ഒരു ദൃക്സാക്ഷിയുണ്ട്. അത് തന്നെയാണ് പോലീസിനും ഈ അന്വേഷണ സംഘത്തിനുമെല്ലാം ഏറെ ഈ കേസിൽ നിർണായകമായ ഗുണകരമായ ഒരു കാര്യമായി മാറുന്ന ആ സാക്ഷിയുടെ അടക്കം മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് പോലീസ് ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ശാസ്ത്രീയമായ തെളിവുകളടക്കം ശേഖരിക്കുന്നുണ്ട്. എങ്ങനെയാണ് ട്രെയിനിൽ വീണത്, ട്രെയിനിൽ നിന്ന് വീണത്, അതിന്റെ എല്ലാ പരിശോധനകൾ, അതായത് ഈ ട്രാക്കിൽ നിന്ന് ട്രാക്കും ഈ മൃതദേഹം കണ്ടെത്തിയതിന്റെ ദൂരവും എല്ലാം തന്നെ പരിശോധിച്ചുകൊണ്ട് അത്തരത്തിൽ എവിടെ വച്ച് ആണ് ഈ ആദ്യം വീഴുന്നത്, അങ്ങനെ തുടങ്ങി അതിന്റെ എല്ലാ ശാസ്ത്രീയ പരിശോധനകളും പൂർത്തിയാക്കിക്കൊണ്ട് ശാസ്ത്രീയമായ തെളിവുകൾ കൂടി ശേഖരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ടുള്ള ഇൻക്വസ്റ്റ് നടപടികളെല്ലാം തന്നെ പുരോഗമിക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രതിയെ Thrissur Railway പോലീസ് സ്റ്റേഷനിൽ അല്പസമയത്തിനകം എത്തിക്കും. അവിടെ എത്തിച്ചതിന് ശേഷം വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് കടക്കും. കാരണം പ്രതി മദ്യലഹരിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പാലക്കാട് വെച്ച് ഈ പ്രതിയെ പോലീസിന് കൈമാറുന്ന, Railway പോലീസിന് കൈമാറുന്ന സമയത്ത് പ്രതി മദ്യലഹരിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പ്രാഥമികമായി വിവരങ്ങൾ ചോദിച്ചെങ്കിൽ, പ്രാഥമികമായുള്ള ഒരു ചോദ്യം ചെയ്യൽ മാത്രമാണ് നടന്നത്. എന്താണ് സംഭവിച്ചത് എന്നത് സംബന്ധിച്ചുള്ള ഒരു പ്രാഥമികമായ വിവരശേഖരണം മാത്രമാണ് നടന്നത്. അപ്പോൾ പ്രതി പറയുന്നുണ്ട് താൻ ടിക്കറ്റിന് വേണ്ടിയുള്ള പിഴയടച്ചു, പക്ഷേ പിഴയടച്ചതിന് ശേഷവും ഈ ടി ടി വലിയ രീതിയിൽ തർക്കിച്ച് സംസാരിച്ചു, അതുകൊണ്ടാണ് താൻ ഇത്തരത്തിൽ ചെയ്തത് എന്നൊരു മൊഴി അദ്ദേഹം നൽകി എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പക്ഷേ ഈ പിഴ അടച്ചോ എന്നത് സംബന്ധിച്ചെല്ലാമുള്ള വിശദമായ പരിശോധനകളിലേക്ക് കടക്കണം. കാരണം ഇദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെ ഈ പിഴ അടപ്പിച്ചതിന്റെ ബുക്കുണ്ട്. ആ അതെല്ലാം തന്നെ പരിശോധനകളിലേക്ക് കടക്കേണ്ടതുണ്ട്. അത്തരത്തിൽ അതെല്ലാം പരിശോധിച്ചുകൊണ്ട് ഈ പിഴ അടച്ചിരുന്നോ എന്നതിൽ എല്ലാ കാര്യങ്ങളിലും വ്യക്തത വരേണ്ടതുണ്ട്. അത്തരം പരിശോധനകളിലേക്ക് കൂടി പോലീസ് കടക്കും. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയമായ ഒരു തെളിവെടുപ്പിലേക്ക് കാര്യങ്ങൾ പോകും. ഈ പോലീസ് പറയുന്നത് ഇത്തരത്തിലാണ്. ഈ സംഭവം നടന്നതിന് ശേഷം ട്രെയിനിൽ നിന്ന് തന്നെ ഒരാൾ പോലീസിന്റെ കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് അറിയിച്ചു എന്നുള്ളതാണ് ഇവരെല്ലാവരും പറയുന്നത്. അങ്ങനെ പോലീസിനെ കൺട്രോൾ റൂമിൽ നിന്ന് കിട്ടിയ ഒരു സന്ദേശം അത് പക്ഷേ ഈ ട്രെയിനിലുണ്ടായിരുന്ന പോലീസുകാർക്ക് കൈമാറി. അങ്ങനെ ഈ ചില സ്ക്വാഡിലുണ്ടായിരുന്ന ആളുകൾ തന്നെ, അതായത് ഇദ്ദേഹത്തിന്റെ സ്ക്വാഡിലുണ്ടായിരുന്ന ആളുകളും പോലീസും ചേർന്നാണ് പോലീസും ചേർന്ന് ഈ ഈ പ്രതിയെ പിടികൂടി പ്രതിയെ പിടിച്ചു വെച്ചതിന് ശേഷം പിന്നീട് പാലക്കാടെത്തി പാലക്കാട് Railway പോലീസിന് കൈമാറുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഈ പ്രതിയെ Thrissur ഇലെത്തിച്ച് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. കാരണം ഈ ക്രൈം നടന്ന ക്രൈം സ്പോട്ട് എന്ന് പറയുന്നത് Thrissur ആണ്. അതുകൊണ്ട് തന്നെയാണ് പ്രതിയെ ഇപ്പോൾ Thrissur ഇലേക്ക് കൊണ്ടുവരാനുള്ള ഒരു നടപടിയിലേക്ക് പോലീസ് കടന്നിരിക്കുന്നത്. Thrissur ഇലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്യുക, എന്താണ് ഇതിലേക്ക് നയിച്ച മോട്ടീവ്, അതായത് ഈ പിഴയടച്ചിരുന്നോ, അതുപോലെ തന്നെ എവിടെ നിന്നാണ് ഈ പ്രതി കയറിയത് അടക്കമുള്ള വിശദമായ വിവരങ്ങൾ തേടേണ്ടതുണ്ട്. എന്തായാലും ഈ വിനോദിന്റെ മരണത്തിൽ സഹപ്രവർത്തകരടക്കം വലിയ നടുക്കത്തിലാണുള്ളത്. കാരണം എന്നും ചിരിച്ച് കൊണ്ട് ചിരിക്കുന്ന മുഖത്തോടെ കൂടി മാത്രം കണ്ടിരുന്ന വിനോദ്, ആ വിനോദിന്റെ മരണവാർത്ത ഈ സഹപ്രവർത്തകർക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പകരം പലരും ഇവിടെ എത്തിയിട്ട് കണ്ണീരണിഞ്ഞ് നിന്ന് മാറി നിന്ന് പൊട്ടിക്കരയുന്ന ആളുകളെയാണ് നമ്മൾ കാണുന്നത്. ഈ രാത്രി ആയതുകൊണ്ട് മാത്രം ഇവരുടെ കണ്ണുനീർ കാണുന്നില്ല എന്നുള്ളൂ. പക്ഷേ ഇവർ ഉച്ചത്തിൽ കരയുന്നതിൻ്റെ ശബ്ദം വരെ നമ്മൾക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ വൈകാരികമായ മുഹൂർത്തങ്ങളാണ് ഈ നമുക്ക് ഈ Railway ട്രാക്കിൽ പോലും കാണാൻ കഴിയുന്നത്. അവർക്കെല്ലാവർക്കും പറയാനുള്ളത് ഇത്തരത്തിൽ ഈ വിനോദിന്റെ ഓർമ്മകളാണ്. ഈ കഴിഞ്ഞ മൂന്ന് ആഴ്ചകൾക്ക് മുമ്പാണ് ഈ മഞ്ഞുമലിലേക്ക് ഇദ്ദേഹം താമസം മാറുന്നത്. വിനോദ് തിരുവനന്തപുരം സ്വദേശിയാണ്, തിരുവനന്തപുരത്തുകാരനാണ്. ജനിച്ചതും വളർന്നതുമെല്ലാം തിരുവനന്തപുരത്തായിരുന്നു. അവിടെ നിന്ന് ഇടക്കാലത്ത് മാളയിലേക്ക് താമസം മാറ്റി. കുറച്ചു കാലം മാളയിലായിരുന്നു താമസം എന്നുള്ളതാണ് പറയുന്നത്. മൂന്ന് ആഴ്ചകൾക്ക് മുമ്പാണ് ഈ മഞ്ഞുമൽ പള്ളിക്ക് സമീപം ടി വി എസ് ഷോറൂമിന്റെ സമീപത്ത് ഇരുന്നൂറ് മീറ്റർ മാറി പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നത്. ആ വീട്ടിലായിരുന്നു, പുതിയ വീട്ടിൽ താമസിച്ച അതിൻ്റെ കൊതി തീർന്നിട്ടില്ല. അതിനിടയിലാണ് ഈ ഔദ്യോഗികമായ കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി ഇത്തരത്തിൽ ഈ യാത്രയിലേക്ക് വരുന്ന യാത്ര ചെയ്യുന്നു. ആ യാത്രയിൽ ജീവൻ നഷ്ടപ്പെടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയത്. എന്തായാലും ഇവിടെ എത്തുന്ന സഹപ്രവർത്തകർ പോലും ഏറെ വൈകാരികമായി പ്രതികരിക്കുന്ന നിലയിലേക്ക്, അല്ലെങ്കിൽ ഈ വൈകാരികമായി വാർത്ത ഉൾക്കൊള്ളാൻ കഴിയാത്ത നടുക്കത്തിൽ നിൽക്കുന്ന ആളുകളെയാണ് നമ്മളെല്ലാവരും കാണുന്നത്. ഈ ട്രെയിനിൽ ഒപ്പമുണ്ടായിരുന്ന സഹപ്രവർത്തകരുടെ കുടുംബവുമായെല്ലാം നമ്മൾ സംസാരിച്ചതാണ്. ഈ സംഭവം ഉണ്ടായ ഉടനെ തന്നെ അവരുമായി നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. ആ സമയത്തും അവർ പറയുന്ന അവർക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. കാരണം മിനിറ്റുകൾക്ക് മുമ്പ് ഒന്നിച്ചിരുന്ന് ജോലി ചെയ്ത അല്ലെങ്കിൽ ഒന്നിച്ച് യാത്ര ചെയ്ത സഹപ്രവർത്തകനെയാണ് ഒരു നിമിഷം കൊണ്ട് നഷ്ടപ്പെട്ടത്. അത് ഈ കൈ വഴുതി അദ്ദേഹം വീണു, ട്രാക്കിലേക്ക് വീണു എന്ന കാര്യം ഇവർ മനസ്സിലാക്കുന്നു. ഇവർ തന്നെ പോലീസിന് കൈമാറുന്നു, വിവരം കൈമാറുന്നു. പക്ഷേ ഈ പിന്നീട് ഇവർക്ക് ഈ നടന്നത് എന്താണ് എന്ന് പോലീസിനോടോ അല്ലെങ്കിൽ മറ്റുള്ളവരോടോ വിശദീകരിക്കാൻ പോലും കഴിയാത്ത നിലയിലേക്ക് പോയി എന്നുള്ളതാണ് എന്തായാലും പറയുന്നത്. ഈ ഇപ്പോഴും ഈ ട്രെയിൻ ഈ ട്രാക്കിലൂടെ ട്രെയിനുകളെല്ലാം തന്നെ പോകുന്നുണ്ട്. അങ്ങനെയാണ് ഈ ആദ്യം ഞാൻ നിൽക്കുന്ന ഈ പിന്നിലെ ട്രാക്കിലാണ് വീഴുന്നത്. തൊട്ടപ്പുറത്തെ ട്രാക്കിലൂടെ പോയ ട്രെയിനാണ് ഈ മൃതദേഹത്തിന് മുകളിലൂടെ കയറിയത്. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികളെല്ലാം നടക്കുകയാണ്. ഇപ്പോൾ ഈ രണ്ട് ട്രെയിനുകൾ പാസ് ചെയ്യുന്നതിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥരെല്ലാവരും മാറി നിൽക്കുകയാണ്. അതിനുശേഷം ഈ ട്രെയിൻ പോയതിനു ശേഷം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കും. എന്തായാലും അല്പസമയത്തിനകം മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി Thrissur മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനാണ് തീരുമാനം. ഉന്മേഷ്.
ശരി, സൂരജ് സജിയാണ് ഇപ്പോൾ സംഭവ സ്ഥലത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. കേരളത്തെ നടുക്കുന്ന ഒരു സംഭവമാണ്. ഓടുന്ന ട്രെയിനിൽ നിന്ന് ടി ടി എ തള്ളിയിട്ട് കൊലപ്പെടുത്തിയിരിക്കുന്നു അതിഥി തൊഴിലാളി. പ്രതി ഇപ്പോൾ പോലീസിന്റെ പിടിയിലാണ്. Railway പോലീസിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.